തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനവിധി NDAക്ക് അനുകൂലമാകുമെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK കൃഷ്ണദാസ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും. LDFന്റെയും UDFന്റെയും യുഗം അവസാനിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കഴിഞ്ഞ 11 വർഷമായിട്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യം മുഴുവൻ ഒരു വികസനത്തിലും ജനക്ഷേമത്തിലും അധിഷ്ഠിതമായ ഒരു പുതിയ രാഷ്ട്രീയം ഉണ്ടായിരിക്കുന്നു. അത് കേരളത്തിലെ ജനങ്ങളും സ്വീകരിക്കാൻ വേണ്ടി പോകുന്നു. അതിനുള്ള തെരഞ്ഞെടുപ്പാണ് ഈ കേരളത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ജനവിധി BJPക്കും NDAക്കും അനുകൂലമായിരിക്കും. ഇത് തികച്ചും LDFനും UDFനും എതിരായിരിക്കും എന്ന് മാത്രമല്ല, ഈ BJPക്കും NDAക്കും അനുകൂലമായിട്ടുണ്ടാകുന്ന ജനവിധി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ശക്തമായിട്ട് കേരളത്തിൽ സംസ്ഥാനത്ത് പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. LDFന്റെ UDFന്റെ യുഗം അവസാനിച്ചു. ഇനി BJPയുടെയും NDAയുടെയും യുഗമാണ് ആരംഭിക്കുന്നത്.